ഹേയ് നമസ്കാരം, എല്ലാവർക്കും Pachavellam PSCയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ചായി കേൾക്കുന്നൊരു ചോദ്യമാണ്, VFA 2026 ഉണ്ടാകുമോ? LGSൻ്റെ NOTIFICATION വന്നതുപോലെ നമ്മൾ കേൾക്കുകയാണ്, VFA എപ്പോഴാണ്, VFA 2026 ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം സ്ഥിരമായി നമ്മൾ കേൾക്കുന്നതാണ്. ഓക്കെ, അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. 1/12/2025 PSC യോഗത്തിൽ എന്ത് വന്നു? നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യത്തിന് മറുപടി നമുക്ക് കിട്ടി. അതായത് ഡിസംബർ അവസാനത്തോടു കൂടി എന്ത് NOTIFICATION വരും? VFAയുടെ NOTIFICATION വരും. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് NOTIFICATION എന്താണ്? അതിൻ്റെ വിജ്ഞാപനമായിരിക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? കണ്ണടച്ച് 10th level എക്സാമുകൾക്കായിട്ട് അങ്ങ് തയ്യാറെടുക്കാം അല്ലേ? കാര്യം എന്താണ്? LGS, company board LGS വന്നു, VFA വന്നു, ഇനി ഏതും വരാനുണ്ട്, ബെബ്കോ LDയും വരാനുണ്ട്. കമ്പനി ബോർഡ് LGS എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 2500ഓളം നമുക്ക് പ്രതീക്ഷിക്കാം. എവിടെയാണ്? കമ്പനി ബോർഡ് LGSന്. അതിനോടൊപ്പം തന്നെ VFA വരുമ്പോൾ ഓരോ ജില്ലയിലും എന്ത് വരും? വേക്കൻസീസ് വരും. പല ജില്ലകളിലും മുൻ വർഷങ്ങളിൽ 150ഉം 180ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? വേക്കൻസീസ് ഫില്ലായിട്ടുണ്ട്. അതിനോടൊപ്പം ഇനി ഏതും വരും, ബെബ്കോ LDയും വരുമ്പോൾ 10th ലെവലിൽ തന്നെ അത്യാവശ്യം വേക്കൻസീസ് എന്തുണ്ട്? 10th level exam ആയിട്ട് മാത്രം അതിന് മാത്രമായിട്ട് എന്തുണ്ട്? അത്യാവശ്യം വേക്കൻസീസ് നമ്മുടെ മുൻപിലുണ്ട്. ഇതിനെ മികച്ചതാക്കുന്നത് ഇപ്പുറത്ത് ഏത് വരികയാണ്? ഒരു 7-8 പോസ്റ്റ്, അതായത് 2026 ഒരു 7-8 പോസ്റ്റുകളിലായിട്ട് ഏകദേശം ഒരു 5000 വേക്കൻസീസ് എവിടെയും ഉണ്ട്, ഡിഗ്രി ലെവലിലുമുണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, രണ്ട് കാറ്റഗറിയിലായിട്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വരുമ്പോൾ തന്നെ നമ്മളൊരു 3500 4000 വേക്കൻസീസ് അവിടെ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ രണ്ട് കാറ്റഗറികളിൽ SI വിളിച്ചിട്ടുണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഏതാണ് അസിസ്റ്റന്റ് ജയിലർ പോലുള്ള പരീക്ഷകളും വിളിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു 8 പരീക്ഷകൾ ആർക്ക് എഴുതാം? ഡിഗ്രിക്കാർക്ക് എഴുതാം. ഇതിൽ ചില ലിസ്റ്റുകൾ 3 വർഷത്തേക്കാണ്, ചിലത് 1 വർഷത്തേക്കാണ്. ഇവിടെ വരുമ്പോഴും ഏകദേശം 3 വർഷത്തേക്കായിട്ട് ഒരു 3000 3500 വേക്കൻസികളായിട്ട് എന്ത് വരുന്നുണ്ട്? കമ്പനി ബോർഡ് LGS വരുന്നുണ്ട്, VFA വരുന്നുണ്ട്, ബെബ്കോ LD വരുന്നു. ഒരു 4000 വേക്കൻസി നമുക്ക് ഇവിടെയും എന്ത് ചെയ്യാം? പ്രിഡിക്റ്റ് ചെയ്യാം അല്ലേ? ഇത്രയും പോസ്റ്റുകൾ ഒന്നിച്ച് വരികയാണ്. അപ്പോൾ ഡിഗ്രി ഉള്ള ഒരാൾക്ക് ഇത്രയും പരീക്ഷ എഴുതാം. 8ഉം 4ഉം 12 13 പരീക്ഷകളാണ് നമ്മൾ എഴുതാൻ പോകുന്നത് ഒരൊറ്റ വർഷം 2026. ഒരു 5 6 7 മാസം നിങ്ങൾ ഇരുന്നിട്ട് ഒരു ഡിഗ്രി ഉള്ള ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ 12 13 പരീക്ഷകൾ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ ഇത് നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏതാണ് ഫിസിക്കൽ നോക്കുന്ന ആളാണെങ്കിൽ ഇവിടെയും ഏത് വന്നിട്ടുണ്ട്? നമുക്കിത് മാത്രമല്ല, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് മാത്രമല്ല വന്നിട്ടുള്ളത്. ഏതാണ്? CPO വന്നിട്ടുണ്ട്, വിമൻ CPO വന്നിട്ടുണ്ട്, FIREMAN ട്രെയിനി വന്നിട്ടുണ്ട്, വിമൻ അതുപോലെ തന്നെ അതിൽ വിമൻ കാറ്റഗറിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല വന്നിരിക്കുന്നത്, ഏതാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് മാത്രമല്ല, ഏതും വന്നിട്ടുണ്ട്, പോലീസ് കോൺസ്റ്റബിൾ വന്നിട്ടുണ്ട്, അത് വിമൻ CPO വന്നിട്ടുണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂ അതായത് FIREMAN വിളിച്ചിട്ടുണ്ട്, സിവിൽ എക്സൈസ് ഓഫീസർ, ഇതൊക്കെ എല്ലാ വർഷവും വിളിക്കുന്നതാണ്. ഇതിനെ മികച്ചതാക്കുന്നത് ഞാൻ പറഞ്ഞു എന്നാണ്, ഡിഗ്രി ലെവലിൽ എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ട്, SI category ഉണ്ട്, അസിസ്റ്റന്റ് ജയിലർ ഉണ്ട്. ഇതെല്ലാം യൂണിഫോം പോസ്റ്റുകളാണ്.
ഇത് വന്നതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കൂടുതൽ എങ്ങോട്ട് മാറും? ഡിഗ്രി ലെവലിൽ മാറും. കുറച്ച് കാലമായിട്ട് CPO അല്ലെങ്കിൽ സിവിൽ എക്സൈസ് അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്മുടെ വിമൻ CPO ഒക്കെ അല്ലെങ്കിൽ FIREMAN ആയിട്ട് നോക്കുന്ന ആൾക്കാർ ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ചിലപ്പോൾ കിട്ടാതെയായ ഒരുപാട് പേരുണ്ടാകും. അവർക്ക് മികച്ച ഒരു അവസരമാണ് 2026. കാരണം അപ്പുറത്തും എന്ത് വരുന്നുണ്ട്? കുറച്ചധികം ഡിഗ്രി ലെവൽ എക്സാമുകൾ വരുന്നുണ്ട് യൂണിഫോം പോസ്റ്റുകളിലായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് മാത്രമല്ല, നിങ്ങൾ +2 ലെവലിലുള്ള ഏത് പഠിച്ചാൽ ഈ കൊടുത്തിരിക്കുന്ന എക്സാമുകൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ VFA എഴുതാം, ബെവ്കോ LD എഴുതാം, അതുപോലെ തന്നെ LGSും എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയും എക്സാമുകൾ ഡിഗ്രി ലെവലാണെങ്കിൽ ഏകദേശം 5000-ഓളം വേക്കൻസീസ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. ഇവിടെയാണെങ്കിൽ ഒരു 4000 3500 വേക്കൻസി നമുക്ക് ഇവിടെയും പ്രെഡിക്റ്റ് ചെയ്യാം. കാര്യം ഇവിടെയും 10th ലെവലിലും ഒരുപാട് എക്സാം വരുന്നുണ്ട്, ഡിഗ്രി ലെവലിലും ഒരുപാട് എക്സാം വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിനും മികച്ചൊരു അവസരം ചിലപ്പോൾ ഇനി കിട്ടണമെന്നില്ല. എന്ത് ചെയ്യുക? ഇനിയുള്ള ഒരു 5, 6, 7 മാസം പഠിത്തത്തിന് തന്നെ ഫോക്കസ് ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? 2026 കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റുകളിൽ വരാം. അത് ഒരു ലിസ്റ്റിലല്ല, ഒരുപാട് ലിസ്റ്റുകളിൽ വരാം. നിങ്ങൾക്ക് അതിൽ ഏത് വേണം എന്ന് ചൂസ് ചെയ്യുന്ന രീതിയിലോട്ട് വരെ എന്ത് ചെയ്യാം? എത്താം. അപ്പം അതിന് നമ്മളൊന്ന് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്ത് ചെയ്യുക? പഠിക്കുക, പ്രോപ്പറായിട്ട് സിലബസ് ഫോക്കസ് ചെയ്ത് നമ്മുടെ മെറിറ്റും ഡീമെറിറ്റും ഒക്കെ മനസ്സിലാക്കി എന്ത് ചെയ്യുക? ഒന്ന് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ജോലി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ജോലി പോയ ആൾക്കാർ, കിട്ടാതെ പോയ ആൾക്കാർ കാണും. അവർക്കൊക്കെ നല്ലൊരു അവസരമാണ് ഇനിയുള്ളത് കേട്ടോ. ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരായാലും LGS പോലെയുള്ള പരീക്ഷയും ബെവ്കോ LDയും VFAയും പോലെയുള്ള 10th level എക്സാമുകളൊക്കെ എന്താണ് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഇനി പഠിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു? അവിടെ ഡിസംബർ അവസാനത്തോടു കൂടി നമുക്ക് എന്ത് വരാം? ഇത് അപ്ലൈ ചെയ്യുന്ന ഡേറ്റുകൾ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക, പ്രോപ്പറായിട്ട് പഠിച്ചു തുടങ്ങുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ പച്ചവെള്ളത്തിൽ നമുക്ക് ഈ പറയുന്ന 10th level എക്സാമുകൾക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യുന്ന, അതായത് LGS, VFA, Bevco LD ഈ 3 കാറ്റഗറി എക്സാമുകൾക്കും കൂടെ ഒരു ഒറ്റ കോഴ്സ് ഉണ്ട്, ഒപ്പം എന്ന് പറയുന്ന ഒരു കോഴ്സാണ് കേട്ടോ. അതായത് നിങ്ങളോടൊപ്പം നമ്മളുണ്ടാകും എന്നുള്ള രീതിയിൽ ഈ 3 എക്സാമുകൾക്കും കൂടി ഒരു ഒറ്റ കോഴ്സാണ് 10th level. അതായത് LGS വരും, 10th ലെവലിൽ വരുന്ന VFA വരും, പിന്നെ ബെവ്കോ LD വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക? കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ എന്തും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. യൂണിഫോം പോസ്റ്റുകൾക്ക് സല്യൂട്ട് എന്ന് പറയുന്ന ഒരു ബാച്ചും നമ്മൾ എന്ത് ചെയ്യുന്നു? പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എന്ത് ചെയ്യാം? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ 2026 എന്താണ്? പഠിച്ചു തുടങ്ങുക. നിങ്ങൾ എവിടെയാണ് ഒറ്റയ്ക്ക് പഠിക്കുന്ന ആളായിക്കോട്ടെ, നിങ്ങളത് എവിടെയെങ്കിലും നമ്മളൊരു സെൻറ്ററിൽ പോയിരുന്ന് പഠിക്കുന്ന ആളായിക്കോട്ടെ, നിങ്ങൾക്ക് 2026 കൂടുതൽ അവസരങ്ങൾ ഇനി ഒരിക്കലും കിട്ടണമെന്നില്ല. അവസരങ്ങൾ എന്ത് ചെയ്യരുത്? പാഴാക്കരുത്. എവിടെയാണ് നിങ്ങൾ പോയിരുന്ന് പഠിക്കുന്നതെങ്കിലും 2026 എന്ത് ചെയ്യുക? ഒരു 6-7 മാസം നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. പല ആൾക്കാരും പഠിത്തം നിർത്തിയ ആൾക്കാർ കാണും, ട്രൈ ചെയ്ത് കിട്ടാത്ത, ഒരുപാട് കാലമായിട്ട് കിട്ടാത്ത ആൾക്കാർ, 1-2 മാർക്കിന് പോയ ആൾക്കാർ, ലാസ്റ്റ് ചാൻസ് ആയിട്ട് എഴുതുന്ന ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യുക? ഹാർഡ് വർക്ക് ചെയ്യുക. ഈ ഒരു 6-7 മാസം എന്തിന് മാത്രം ഫോക്കസ് ചെയ്യുക? പഠിത്തത്തിന് മാത്രം എന്ത് ചെയ്യാം? ഫോക്കസ് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. എന്താണ്? ഇപ്പുറത്തെ ഡിഗ്രിയിൽ ഇത്രത്തോളം അവസരങ്ങളുണ്ട്, 10th ലെവലിലും എന്താണ് അതേപോലെ അവസരങ്ങൾ വരികയാണ്. രണ്ട് കാറ്റഗറി ആൾക്കാർക്കും എന്ത് ചെയ്യാം? എഴുതാം. ഇനി ഇതെല്ലാം നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒരു 12-13 പരീക്ഷകൾ എന്ത് ചെയ്യാം? അറ്റൻഡ് ചെയ്യാം 2026.
ഓക്കെ, ഏകദേശം സിലബസ് ഒക്കെ എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. സോ പഠിച്ചു തുടങ്ങുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ, പഠിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, thank you.